തിരുപ്പൂരിലെ ഒറ്റപ്പാളയത്ത് ഗണേശ ക്ഷേത്രം നിർമ്മാണം നടത്താനായി ഭൂമി നൽകി ഇസ്ലാം മതവിശ്വാസികൾ. ഏകദേശം 6 ലക്ഷം രൂപ വിലമതിക്കുന്ന 3 സെന്റ് ഭൂമി ക്ഷേത്രം നിർമ്മിക്കാൻ സൗജന്യമായിട്ടാണ് വിട്ടു നൽകിയത്. പ്രതിഷ്ഠാ ചടങ്ങുകളിൽ പ്രധാന അതിഥികളായി ക്ഷേത്ര ഭാരവാഹികൾ ക്ഷണിച്ചതും മുസ്ലിം സഹോദരങ്ങളെയാണ്. ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. പ്രതിഷ്ഠാ ചടങ്ങിനെത്തിയ മുസ്ലിം സഹോദരങ്ങളെ മാലയിട്ടാണ് ക്ഷേത്രം ഭാരവാഹികൾ ആനയിച്ചത്. ചടങ്ങിനെത്തിയവർക്ക് ഭക്ഷണം വിതരണം ചെയ്തത് RMJ rose garden Muslim ജമാഅത്തിലുള്ളവരായിരുന്നു. ഒറ്റപ്പാളയത്ത് 300-നടുത്ത ഹൈന്ദവ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടെങ്കിലും ആരാധന നടത്താൻ ഒരു ക്ഷേത്രമുണ്ടായിരുന്നില്ല. ക്ഷേത്രം നിർമ്മിക്കുവാൻ ഇവർ തീരുമാനിച്ചുവെങ്കിലും അതിനുള്ള സ്ഥലം കണ്ടെത്താനായതുമില്ല. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട ഒറ്റപ്പാളയത്തെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർ 3 സെന്റ് ഭൂമി വിട്ടു നൽകിയതോടെയാണ് ക്ഷേത്രം യാഥാർത്ഥ്യമായത്. News desk, Mallu one.
இனிய செய்தியை நாம் மனமுவந்து அவர்களை வருக வருக என அன்போடு வரவேற்போம்.